ഞങ്ങൾ വളരെ ഇതാ നല്ല ചിരിച്ച മുഖത്തോടുകൂടി നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾ I F F കെയിലെ സിനിമാ പ്രേക്ഷകരെയും അക്കാദമി അടക്കം ഇച്ചിരി വിഷമത്തിലാഴ്ത്തിയിരുന്നു. കാരണം ഷെഡ്യൂൾ ചെയ്ത പ്രകാരമുള്ള സിനിമകൾ കാണിക്കാൻ പറ്റാത്തൊരവസ്ഥ നിങ്ങളൊക്കെ ഇതിനു മുന്നേ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ അക്കാദമി ഈ മുപ്പത് മുപ്പതാമത് I F F കെയിൽ ഷെഡ്യൂൾ ചെയ്ത എല്ലാ സിനിമകളും ഈ മുപ്പതാമത് I F F കെയിൽ കാണിക്കാൻ കേരള സർക്കാരും ചലച്ചിത്ര അക്കാദമിയും തീരുമാനമെടുത്തിരിക്കുന്ന സന്തോഷകരമായ ഒരു വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ സ്ക്രീനിങ്ങിൽ റീഷെഡ്യൂൾ ചെയ്യുമ്പോണ്ടാവുന്ന ചെറിയ പ്രയാസങ്ങളുണ്ടാകാം. അത് നമുക്കതെങ്ങനെ പരിഹരിക്കാം എന്ന് നോക്കാം. അല്ലാതെ പറഞ്ഞിരിക്കുന്ന എല്ലാ സിനിമകളും ഈ ഫെസ്റ്റിവലിൽ കാണിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു സിനിമാ പ്രേമികളും ഒരു തരത്തിലും ഒരാശങ്കയും വേണ്ട. വളരെ സുഗമമായി I F F K മുപ്പതാമത് എഡിഷൻ ഇവിടെ പര്യവസാനിക്കും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാകണം.
മറ്റൊരു കാര്യം, ഈ ഒരു കോംപ്ലിക്കേഷൻസ് ഒക്കെ നടക്കുന്ന സമയത്ത് ചെയർമാന്റെ ഒരു അസാന്നിധ്യം അതുകൂടി ചർച്ചയായിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ രാവിലെ കമൽ സാർ പറഞ്ഞത് ഇത്രയും തിരക്കുള്ള ഒരാളെ ആണോ ആക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം കമൽ സാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ആ ഒരു അസാന്നിധ്യം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയോ? ചെയർമാന്റെ ഒരു ഇടപെടൽ ഇതിൽ എങ്ങനെയായിരുന്നു?
Every second chairman is with us. ഈ ചെയർമാൻ ആയതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ ഒരു ഇത് ഇങ്ങനൊരു പ്രഖ്യാപനം ഉണ്ടായതും അതുകൊണ്ടാണ്. അദ്ദേഹം എവറി സെക്കൻഡ് വിത്ത് അസ്. അദ്ദേഹമാണ് പകുതിയിലേറെ സിനിമയ്ക്കുള്ള പെർമിഷൻ നേടിത്തന്നതും. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം നിങ്ങൾക്ക് തോന്നുന്ന ഇൻ പ്രസൻസ് ആണ്, but in every second he knows what is happening here.
അതേ കൂടെ ഫിസിക്കലായിട്ട് ഇല്ലാന്നേ ഉള്ളൂ.
Extraordinary chairman ആണ് ഇത്തവണ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അതെ, പിന്നെ ആ ആബ്സെൻസ് ഉണ്ടാകാം.
ഫിസിക്കൽ അബ്സെൻസ് നിങ്ങൾക്ക് തോന്നും, പക്ഷേ us feel his presence is there.
പിന്നെ ഇത് സർക്കാർ സർക്കാർ എടുത്ത തീരുമാനമാണ്.
അതൊരു സീരിയസ് കാര്യമാണ്.
റസൂൽ പൂക്കുട്ടിയെ പോലെയുള്ള ഒരു ഇൻ്റർനാഷണൽ ഒരു ഫേസുള്ള ഒരാൾ അക്കാദമിയുടെ തലപ്പത്ത് വരണമെന്ന് കേരള സർക്കാർ എടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളെയാണോ ഇങ്ങനെയുള്ള ആളെയാണോ? അങ്ങനെയല്ല, അദ്ദേഹത്തിൽ കണ്ട ഒരുപാട് അല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ഫെസ്റ്റിവൽ പ്ലാൻ ചെയ്ത ശേഷമാണ് അദ്ദേഹം ചെയർമാനായിട്ട് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെതായ കുറച്ച് വർക്കുമായി ബന്ധപ്പെട്ട തിരക്കുണ്ടായിരുന്നു. പക്ഷേ വൈസ് ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ അവിടെ നിന്നുകൊണ്ട് ഇതിൻ്റെ തുടക്കം തൊട്ട് ഒരുപാട് പ്രയാസങ്ങൾ ഈ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് നേരിട്ടിരുന്നു.
അദ്ദേഹം അതും പറഞ്ഞിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്
അതൊക്കെ അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ടാണ്. കാരണം ഈ ഒരു ഒരു വലിയ പ്രോസസ്സായത്, ഇത്രയും വിസകൾ സംഘടിപ്പിക്കണം, വിസ കിട്ടാത്തതിൻ്റെ ഒരു പ്രയാസങ്ങളുണ്ടായിരുന്നു. അതെല്ലാം അദ്ദേഹം അദ്ദേഹം ഇവിടെ ഇല്ല എന്നുള്ളത് സത്യമാണ്, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പക്ഷേ അദ്ദേഹം വളരെ കൃത്യമായി ഈ I F F കെയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി അയാളൊരു ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. സോഗർ
തീർച്ചയായിട്ടും അദ്ദേഹം എയ്റ്റീൻത്തിന്
ഈ ഫെസ്റ്റിവലിന് മാത്രമല്ല, കഴിഞ്ഞ ഒരുപാട് ഫെസ്റ്റിവലുകളിൽ റസൂൽ പൂക്കുട്ടിയുടെ സഹായം അക്കാഡമിക്ക് ലഭിച്ചിട്ടുണ്ട്.
അതെ
സിനിമകൾ, ഇന്റർനാഷണൽ സിനിമകൾ സെലക്ട് ചെയ്യുന്ന കാര്യത്തിലൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് അക്കാഡമിയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഗസ്റ്റ്
അത് ഇത്തവണയും വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
അദ്ദേഹം സ്ഥാനം ഏൽക്കുമ്പോൾ തന്നെ ഈ ആബ്സെൻസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇത് മുൻപേ ഈ ഒരു പൊസിഷനിലേക്ക് വരുന്നതിന് മുമ്പേ ഏറ്റെടുത്തൊരു വർക്കാണ്.
ആ വർക്ക് ചെയ്യുക എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു പ്രത്യേകത. സിനിമാക്കാർ അവരവരുടെ ജോലികൾ ചെയ്യുമ്പോഴാണ് സിനിമ അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത്. He's ആ പ്രൗഡ് ചെയർമാൻ.
പിന്നെ നമ്മൾ എപ്പോഴും ഒരു ഇതുപോലുള്ള എന്തെങ്കിലും ക്രൈസിസ് വരുമ്പോഴാണല്ലോ അതൊക്കെ ഇതാ ഈ ഒരു ക്രൈസിസ് വന്ന സമയത്ത് പോലും അയാൾ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ഇരുന്നു കൊണ്ട് ഈ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാണ്.
അതെ, വർക്കിനിടയ്ക്ക്
ഈ സിനിമകൾ കുറച്ചധികം സിനിമകൾ ക്യാൻസൽ ചെയ്തതിന് ഇപ്പോൾ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ബാ- ബാക്കിയുള്ള
കാണിക്കും കാണിക്കും കാണിക്കും.
ഉറപ്പായിട്ടുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
അത് അത് റീഷെഡ്യൂൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ പ്രയാസം ഉണ്ടാവും, അതിൻ്റെതായ ചെറിയ
അത്
അത് മുഴുവൻ കാണിക്കും.
പ്രയാസങ്ങളല്ലാതെ മുഴുവനും കാണിക്കും.
അത് ഡെലിഗേറ്റ്സിന് മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ? അല്ലല്ലോ.
അതായത് അതാ അതായത് നിങ്ങളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ പ്രദർശനാനുമതി നിഷേധിച്ച മുഴുവൻ സിനിമകളും, നമ്മൾ ഷെഡ്യൂൾ ചെയ്ത ഡെലിഗേറ്റ്സ് കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള മുഴുവൻ സിനിമകളും അക്കാഡമിയും കേരള സർക്കാരും നമ്മുടെ ഡെലിഗേറ്റ്സിന് വേണ്ടിയിട്ട്, സിനിമാ പ്രേമികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്ത.
ഇല്ല, എല്ലാവരും കാണിക്കുകയാണ്. ഇനി എന്താ പ്രശ്നം?
അതാണ് ഹൈലൈറ്റ്. ധീരമായ ഒരു തീരുമാനമാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. ഇത്തരത്തിലുള്ള കടന്നുകയറ്റം, ഈ ഫെസ്റ്റിവലിനെ തകർക്കുന്ന രീതിയിലുള്ള കടന്നുകയറ്റം നമ്മൾ അനുവദിക്കില്ല. നമ്മൾ ഷെഡ്യൂൾ ചെയ്ത പ്രകാരം ഈ സിനിമകളെല്ലാം നമ്മൾ കാണിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ തലക്കെട്ട്.
കേരളത്തിൻ്റെ പ്രൗഡാണ് നമ്മുടെ ഈ ചലച്ചിത്രോത്സവം എന്ന് പറയുന്നത്.
അതെ, നമ്മുടെ ലെഗസിയാണ്
അതെ, ഇവിടെ ഒരു തരത്തിലുള്ള പിന്നെ എന്താ വെച്ചാൽ രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള വിയോജിപ്പുകളല്ല ഇവിടെ പ്രകടിപ്പിക്കേണ്ടത്. ഇത് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഈ കൊച്ചി ഈ കേരളത്തിലേക്ക് ലോകത്തിന് പല ഭാഗങ്ങളിൽ നിന്നാണ് ആൾക്കാർ വരുന്നത്. നമ്മുടെ നാടിനെ അടയാളപ്പെടുത്തലാണ്. അപ്പം നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു തരത്തിലുള്ള ഈ കലാവിഷ്കാരത്തിന് നേരെയുള്ള ഈ കടന്നാക്രമണങ്ങളെ നമ്മളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട്, അത് മീഡിയാസും എല്ലാവരും സിനിമാ പ്രേമികളും പൊതുസമൂഹവും ഒത്തുചേർന്നുകൊണ്ട് ഇതിനെതിരെ പ്രതിഷേധം ഉണ്ടാകണം, പ്രതിരോധിക്കണം. പക്ഷേ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ഇത് വളരെ ഭംഗിയായിട്ട് ഈ മേള അവസാനിപ്പിക്കുക എന്നുള്ളതാണ്.
നടത്തുക.
അതിനുവേണ്ടി നിങ്ങളെല്ലാവരും സഹായിക്കുക. ഇല്ല, വൈകിട്ടില്ല. അത് നിങ്ങൾ നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായ മെയിലും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയാണ്, ഏഴ് ദിവസം കൊണ്ടാണ് പല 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 സിനിമകളും നമുക്ക് അതിൻ്റെ ലൈസൻസ് കിട്ടാൻ വലിയൊരു പ്രോസസ്സാണ്. ഇത് ആയിരത്തിലധികം സിനിമകൾ ആയിരുന്നു ക്യൂറേറ്റ് ചെയ്ത് ക്യൂറേറ്റ് ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ തവണയും ഇതുപോലെ ഏഴ് ദിവസം കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്തവണ ഇത് ബോധപൂർവം അവിടുത്തെ കുറച്ച് ഉദ്യോഗസ്ഥന്മാരുടെ കളി കൊണ്ട് ഞാൻ നമ്മൾ ചോദിക്കട്ടെ, ബാറ്റൻഷിപ്പ് പൊട്ടൻകിൽ പോലത്തെ സിനിമകൾ എന്തുകൊണ്ട് അത് മാത്രം നോക്കിയാൽ നൂറ് വർഷം തികയാണ്. ഇവിടുത്തെ സിനിമാ പ്രേമികളുടെയും സിനിമാ വിദ്യാർത്ഥികളുടെയും ഒക്കെ ഒരു ചരിത്ര പുസ്തകം എന്ന് പറയാം ആ സിനിമ. അത് അതൊക്കെ എന്തുകൊണ്ട് നിരോധിക്കുന്നു എന്നത് അവിടെ അക്കാദമിയുടെ ഭാഗത്തുനിന്ന് യാതൊരു ഡിലേയും വന്നിട്ടില്ല.
അതുപോലെ
അതിൻ്റെ കൃത്യമായ പ്രൂഫ് അക്കാദമിയുടെ കയ്യിലുണ്ട്.
അല്ല, നൂറ്റമ്പത്താറ് സിനിമകൾക്ക്
നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും പരിശോധിക്കാം.
അനുമതി ലഭിച്ചതിന് ശേഷമാണോ ഷെഡ്യൂൾ ചെയ്യുക?
പ്രദർശനാനുമതി ലഭിച്ചത് അക്കാഡമി അവിടെ കൃത്യമായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണല്ലോ.
അങ്ങനെ ഒരു വിമർശനം കൂടി ഒരു സംവിധായകന്റെ ഭാഗത്തുണ്ടായത്.
ആ സംവിധായകൻ അറിയേണ്ട ഒരു കാര്യം, പേര് ചോദിച്ചോ? അത് ഏ ആ അദ്ദേഹം ഇവിടുത്തെ പേരൽ സിനിമകൾക്ക് വേണ്ടിയിട്ട് അത്രയധികം ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ്. അറിയാലോ, കഴിഞ്ഞ രണ്ട് I F F കെയിലും ഏറ്റവും കൂടുതൽ മലയാള സിനിമകളെ പ്രൊമോട്ട് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത് പാരലൽ സിനിമകളെയാണ്, ഇൻഡിപെൻഡൻറ്റ് സിനിമകളെയാണ്.
ഇൻഡിപെൻഡൻറ്റ് സിനിമകൾ
അപ്പോൾ ഈ അങ്ങനെ അതിനുവേണ്ടി ഇത്രയധികം സമരം ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാൾ ഇതിനൊക്കെ അനുമതി കിട്ടിയ ശേഷം മാത്രം മതി ഇവിടെ സിനിമ കാണിക്കണം എന്ന് പറയുന്ന രീതിയോട്, നടപടിയോട് ഏത് തരത്തിലാണ് നമുക്ക് യോജിക്കാൻ സാധിക്കുക?
അത് മാത്രമല്ല, നമുക്ക് അക്കാഡമിയുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പിഴവും സംഭവിച്ചിട്ടില്ല.
ഇത്
നൂറ്റമ്പത്താറ് സിനിമകൾക്ക് പ്രദർശനാനുമതി ലഭിച്ചത് കൃത്യമായി സമയം പാലിച്ചുകൊണ്ട് നമ്മളത് സബ്മിറ്റ് ചെയ്തുകൊണ്ടാണ്.
ആണ്.
ഈ പതിനാറ് സിനിമകൾ അവർ പ്രദർശനാനുമതി നിഷേധിച്ചത് അവരുടെ മുമ്പിലേക്ക് നമ്മളിത് സബ്മിറ്റ് ചെയ്തുകൊണ്ടാണ്.
പക്ഷെ അതിനൊരു കാരണം, അതായത് എന്തുകൊണ്ട് റദ്ദ് ചെയ്തു, അത് എന്തുകൊണ്ട് നീക്കി
അ- അതൊരു ക- കാലതാമസം ഉണ്ടായോ?
അത് ആ കാരണം
അനുമതി ലഭിച്ചു,
കാലതാമസം ഉണ്ടായോ?
അല്ലല്ലല്ല, അത്
അവരല്ലേ പറയണ്ടേ?
അങ്ങനെ ഒരു കാലതാമസം ഉണ്ടായതായി തോന്നുന്നുണ്ടോ?
അവരല്ലേ പറയണ്ടേ?
അത് ഇതുവരെ അവർ അറിയിപ്പായിട്ട് ലഭിച്ചിട്ടില്ല.
കാലതാമസം ഉണ്ടായതായി?
ഇല്ല, ഇല്ല, കാരണങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അല്ല,
പൊടുന്നനെ റദ്ദ് ചെയ്യുന്നു, പൊടുന്നനെ അനുമതി ലഭിക്കുന്നു.
അതെ
നമ്മൾ ഇരുന്നൂറ്റി അമ്പത്തി ഏഴോളം സിനിമകളുടെ കഴിഞ്ഞ
അതെ, അതുകൊണ്ടാണ് ഞങ്ങൾക്കും അത്ഭുതം.
അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് അക്കാഡമിയുടെ ഭാഗത്തുനിന്ന് യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. ഈ സിനിമകൾ നമ്മൾ സബ്മിറ്റ് ചെയ്തുകൊണ്ടാണല്ലോ ബാക്കി സിനിമകൾക്ക് പെർമിഷൻ കിട്ടിയത്. ഈ കുറച്ച് സിനിമകൾ പ്രദർശനാനുമതി നിഷേധിച്ചതിൻ്റെ കാരണം നമ്മൾ ആവശ്യപ്പെടുകയാണ്.
അതെ.
അതെന്താണെന്നുള്ളത് നമുക്കറിയില്ല.